ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പിലിക്കോട് പഞ്ചായത്തിലെ വിവിധ ബൂത്തുകളിൽ വ്യാപകമായി കള്ളവോട്ട് നടന്നതായി പരാതി. യുഡിഎഫ് ബൂത്ത് ഏജന്റുമാരെ മർദ്ദിച്ചതായും തടഞ്ഞുവെച്ചതായും ആരോപണമുണ്ട്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പിലിക്കോട് പഞ്ചായത്തിലെ കാലിക്കടവ് വാർഡിലെ കരക്കേരു smart anganwadi, Pilicode government higher secondary school, Chandera UP school എന്നിവിടങ്ങളിലെ ബൂത്തുകളിലാണ് പരാതി ഉയർന്നത്. മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറിയും പിലിക്കോട് പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാനുമായ നിഷാം പട്ടേൽ മർദ്ദനമേറ്റ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സ തേടി. 13-ാം വാർഡിലെ ഒന്നാം ബൂത്തിൽ നായ്ക്കുരണപ്പൊടി വിതറി മർദ്ദിച്ചതായും പരാതിയുണ്ട്. ഇതിൽ പരിക്കേറ്റവർ തൃക്കരിപ്പൂരിലെ ലൈഫ് കെയർ ആശുപത്രിയിലും ചികിത്സ തേടി. അതേസമയം, പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയാക്കുന്നതിന്റെ അവസാന നിമിഷം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തങ്ങളുടെ ബൂത്ത് ഏജന്റുമാർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ ആക്രമിച്ചതായി സിപിഐഎമ്മും ആരോപിച്ചു. ഇതുകൂടാതെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ മെട്ടമ്മലിൽ വോട്ടിങ്ങിനിടെ സിപിഐഎം ലീഗ് പ്രവർത്തകർ തമ്മിലും സംഘർഷമുണ്ടായി. സിപിഎം കള്ളവോട്ട് ചെയ്യുന്നു എന്നാരോപിച്ച് വോട്ട് ചെയ്യാനെത്തിയവരെ തടഞ്ഞുവെച്ചതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. പിന്നാലെ സിപിഐഎം ലീഗ് ശക്തി കേന്ദ്രങ്ങളിൽ നിന്നും പ്രവർത്തകർ സംഘടിച്ചെത്തിയതോടെ സ്ഥിതിഗതികൾ വഷളാവുകയായിരുന്നു. News bureau, Cheruvathur.